ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിൻ്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിച്ചുകൊണ്ട് നമുക്ക് നാളത്തെ കഥയിലേക്ക് കടക്കാം. അങ്ങനെ മൂദേവിയാണ് ഇനി കട കൈകാര്യം ചെയ്യാൻ പോകുന്നത്. ബാലൻ്റെ പ്രിയപ്പെട്ട മരുമകളായതുകൊണ്ട് തന്നെ മൂദേവി പറഞ്ഞാൽ പിന്നെ ബാലനെ കേൾക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഓ, അവൾ പറഞ്ഞും പോയി, ഇനി വേറെ നിവർത്തിയില്ല. എന്തായാലും മീനാക്ഷിയും അതുപോലെ തന്നെ മിത്രയൊക്കെ ഒരു എതിർപ്പ് തന്നെയാണ് ഈ ദേവി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ഒന്നാമതൊരു കഥയില്ല, ഒന്നാമത് കുത്തിത്തിരിപ്പും കാര്യങ്ങളുമായിട്ട് നടക്കുകയാണ്. അതിനിടയ്ക്ക് ഗോമതി സ്റ്റോഴ്സിലേക്ക് കൂടി പോയി കഴിഞ്ഞാലത്തെ അവസ്ഥ ഓർത്തിട്ടാണ് കേട്ടോ മിത്രയ്ക്കും മീനാക്ഷിക്കും അത് രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഗോമതിയാണ് കോലുത്തുള്ളി ബാലൻ അരികിലേക്ക് ചെല്ലുന്നത്. എന്താ ബാലേട്ടായി കാണിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് ബാലനെ ചോദ്യം ചെയ്യുകയാണ്. ബാലനോട് ആ കട്ടിലിങ്ങനെ ചാരി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ബാലൻ്റെ മനസ്സ് നിറയെ കാറും അതുപോലെ മിഥുനും മാത്രമാണ്. ബാലൻ വീണ കാര്യമൊന്നും ബാലന് പ്രശ്നമല്ല. ഉദയഭാനുവിൻ്റെ കാര്യം പോലും മറന്നുപോയിട്ടുണ്ട്. ഉദയഭാനുവിനെ പോലെ ഇരിക്കുന്ന ആളുടെ കാര്യമൊക്കെ നമ്മുടെ ബാലൻ മറന്നുപോയി. അങ്ങനെ നമ്മുടെ ഗോമതി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഗോമതി ചോദിച്ചു, എന്താ ബാലേട്ടനെ കാണിച്ചത്? ബാലേട്ടൻ ചെയ്തത് ശരിയാണെന്ന് ബാലേട്ടന് തോന്നുന്നുണ്ടോ? എന്ത്, ഞാൻ ഈ വീട്ടിൽ കുത്തിപ്പിടിച്ചിരിക്കുന്നതാണോ നിനക്ക് ശരികേടായിട്ട് തോന്നിയത്? അതല്ല ബാലേട്ടാ, അസുഖം വന്നിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ഇരിക്കണം. അതല്ല, അവിടെ കടയിൽ ആകാശമുണ്ട്, അതുപോലെ തന്നെ ധർമ്മനുണ്ട്, രാമേട്ടനുണ്ട്. ഇനി എന്തിനാണ് ദേവിയെ കൂടി എഴുന്നള്ളിച്ച കടയിലേക്ക് കൊണ്ടുപോകുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? അവൾ വരാമെന്ന് പറഞ്ഞാൽ പോലും വേണ്ടെന്ന് പറയണ്ടേ? അല്ല ബാലേട്ടാ, പണ്ട് ഞാൻ കടയിലേക്ക് വരാമെന്നും പറഞ്ഞു ഒരു ദിവസം ഞാനൊന്ന് കടയിൽ വന്നതിന് ബാലേട്ടൻ എന്തൊക്കെ പുകിലുണ്ടാക്കി. ബാലേട്ടൻ എന്താ രണ്ട് നയം? ഒരു കുടുംബത്തിൽ തന്നെ രണ്ട് നയം കാണിക്കേണ്ട കാര്യം എന്താ? അവൾ വലിയ കൊമ്പത്തെ ആയതുകൊണ്ടാണോ? അതോ ബാലേട്ടൻ തന്നെ കല്യാണം ആലോചിച്ച് പറക്കി ഇങ്ങനെ കല്യാണം നടത്തിയത് കൊണ്ടാണ് ദേവിയോട് മാത്രം ഈ ഒരു പരിഗണന? ഇത് കണ്ടു കഴിയുമ്പോഴേക്കും നമ്മുടെ മറ്റ് രണ്ട് ആൺമക്കളുടെ മരുമക്കളുണ്ട്. കാര്യം പറഞ്ഞാൽ വലിഞ്ഞു കയറി വന്നവർ തന്നെയാണ് നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ. പക്ഷെ അവരെനിക്ക് അങ്ങനെയല്ല. ദേവിയെക്കാളും വിവേകവും ബുദ്ധിയൊക്കെയുള്ള പെൺകുട്ടികളാണ് മിത്രയും അതുപോലെ മീനാക്ഷിയും. അല്ലെന്ന് ബാലേട്ടനെ പറയാൻ പറ്റുമോ? അപ്പോഴേക്കും ദേവി നല്ല കുട്ടി തന്നെയല്ലേ എന്ന് ചോദിക്കുക. ആ, അതാണ് പറഞ്ഞത്, ദേവിയും നല്ല കുട്ടിയാണ്. അതോടൊപ്പം തന്നെ മീനാക്ഷിയും മിത്രയും അതിലും നല്ല കുട്ടികൾ തന്നെയാണ്. ദേവിയുടെ കാര്യത്തിൽ കുറച്ച് വിടുവായിത്തരം മാത്രമേ ഉള്ളൂ എന്ന് എൻ്റെ മനസ്സിലറിയാം. പക്ഷേ കടയിൽ പോയി ഇരിക്കാനും മാത്രമുള്ള ബുദ്ധിയും ബോധവും ആ പെങ്കൊച്ചിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോഴേക്കും ബാലൻ ചോദിച്ചു, പിന്നെയാണോ MA English ലിറ്ററേച്ചറിൽ MA എടുത്തത്? ഒരു ബുദ്ധിയും ബോധവും ഇല്ലാഞ്ഞിട്ടാണോ? ഹാ, ബുദ്ധിയും ബോധവും ഇല്ലാഞ്ഞിട്ടാണോ അല്ലോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. എന്തായാലും അവളുടെ സംസാരത്തിൽ ഒരു ബുദ്ധിയും ബോധവും ഇല്ല. എന്തൊക്കെയാ പഠിച്ച പെൺകുട്ടികൾ പറയുന്നത് പോലെയാണ് അവൾ വർത്താനം പറയുന്നത്. നാളെ കസ്റ്റമേഴ്സിന് വന്നു കഴിയുമ്പോഴേക്കും അവൾ ഓരോന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമേഴ്സ് കടയിൽ നിന്ന് പോവില്ലേ? നമ്മുടെ കടയിൽ വരുന്ന കസ്റ്റമേഴ്സ് ഇവളുടെ വർത്താനം കേട്ടിട്ട് ഇറങ്ങി പോയി കഴിഞ്ഞാൽ എന്താ അവസ്ഥ? ഏയ്, അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല. കച്ചവടം കൂട്ടാൻ മാത്രമേ അവൾ നോക്കുകയുള്ളൂ. അവളെ എനിക്ക് വിശ്വാസമാണ്. ഗോമതി ഇനി ആ ഒരു കാര്യം പറഞ്ഞ് തർക്കിക്കാൻ നിൽക്കണ്ട, ഞാനൊന്നും പറയുന്നില്ല. അല്ലെങ്കിലും ബാലേട്ടന് ദേവി എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. എന്നെയോ മറ്റു രണ്ട് മക്കളെ, മറ്റു പെൺമക്കളെയോ അതുപോലെ തന്നെ മരുമക്കളെയോ ഒന്നും വേണ്ട, ദേവിയെ മാത്രം മതി, ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗോമതി എഴുന്നേറ്റ് അങ്ങോട്ട് പോവാണ്. എന്തായാലും ഈ ദേവി വിളിച്ചു കാര്യമൊക്കെ ശ്രീകലയോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ശ്രീകലയ്ക്കുണ്ടായ സന്തോഷം. അങ്ങനെ ശ്രീകല എന്ത് ചെയ്തു എന്നറിയാവോ? ശ്രീകല കെട്ടിയോനായ ഉദയഭാനുവിനോടും അതുപോലെ വിദ്യയോടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക. മനുഷ്യ നമുക്ക് ലോട്ടറി അടിച്ചു മനുഷ്യ, ലോട്ടറി എന്നും പറഞ്ഞിട്ടാണ് ഓടി ചെല്ലുന്നത്. അപ്പോഴേക്കും ഭർത്താവ് ചോദിച്ചു, എന്താടി? ഉദയഭാനു ചോദിച്ചു, എന്താടി ലോട്ടറി അടിച്ചത്? എത്ര രൂപയടി അടിച്ചേ? എത്ര രൂപയല്ല, കോടികളാണ് നമുക്കിനി അടിക്കാൻ പോകുന്നത്, നമ്മളുടെ ജീവിതം ഇനി മുകളിലേക്ക് ഉയരും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, എവിടുന്നാടി നീ അതിന് ലോട്ടറി എടുക്കാറില്ലല്ലോ, പിന്നെ എങ്ങനെയാ അടിച്ചേ? ഈ ലോട്ടറി നമ്മളെല്ലാവരും കൂടെ ചേർന്നെടുത്ത ലോട്ടറിയാ, ആനന്ദ് എന്ന ലോട്ടറിയില്ലേ, ഗോമതി സ്റ്റോഴ്സ് ബാലൻ എന്ന ലോട്ടറി, ആ ലോട്ടറി അടിച്ചു. നീ മനസ്സിലാകുന്ന ഭാഷ പറയൻ്റെ ശ്രീകലെ, വാലും തുമ്പും ഇല്ലാതെ പറയുകയും ചെയ്യും, ഒന്നും മനസ്സിലാക്കാനുള്ള ശേഷി എനിക്കുമില്ല, വെറുതെ എൻ്റെ നടുവൊക്കെ ഒടിഞ്ഞിരിക്കുക, മര്യാദയ്ക്ക് പറഞ്ഞ നീ അങ്ങോട്ട്. അപ്പോഴേക്കും നമ്മുടെ ശ്രീകല പറഞ്ഞു, അതേ ഗോമതി സ്റ്റോഴ്സ് ഇനി ആരാ നടത്താൻ പോകുന്നത്? ആ കൗണ്ടറിൽ കാലുമേക്കാലും കയറ്റിയിരിക്കുന്നത് ആരാ? എന്താ എന്നോട് അവിടെ ചെന്നിരിക്കാൻ ബാലൻ പറഞ്ഞോ? ആ പിന്നെ നിങ്ങളോട് അവിടെ ചെന്നിരിക്കാൻ പറഞ്ഞു. അയ്യോ, കാലുമേ കാലും കയറ്റിയിരിക്കാൻ പറ്റുന്നൊരു ചളുക്ക്, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. കഷ്ണത്തലയും വെച്ചോണ്ട് ഇറങ്ങിയേക്കോ ഇന്ന്, എന്നിട്ട് ആ നാട്ടുകാരുടെ തല്ലും കൊണ്ടിട്ട് ഓടിപ്പിറക്കി വന്നത്. ആ മര്യാദയ്ക്ക് വരക്കാത്ത കയറി ഇരുന്നോണം, അതൊന്നും അല്ല എന്ന കാര്യം പറഞ്ഞീയാ. അതേ നമ്മുടെ മോളോട് കടയിൽ പോയിരിക്കാൻ പറഞ്ഞു. ബാലനെ ഇന്ന് ആരാണ്ട് എന്തോട്ട് അപകടം പറ്റി തള്ളിയിടുവോ മറിച്ചിടുവോ, ഏതോ കള്ളുകുടിയന്മാരോ ചീട്ടുകളിക്കാരോ ആരാണ്ട് തള്ളി മറിച്ചിട്ടതാ നടു ഒടിഞ്ഞിരിക്കുവാന്ന്. അല്ല മനുഷ്യ, നിങ്ങളെപ്പോലെ തന്നെയാ ബാലൻ എന്ന് നടു ഒടിഞ്ഞിരിക്കുവാ മനുഷ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീകല നമ്മുടെ ഉദയഭാനുവിനറിയാലോ ഉദയഭാനു ആണെന്ന്. ആ തിരക്കിനിടയ്ക്ക് ബാലൻ്റെ മുഖമൊന്നും കാണാൻ പറ്റിയില്ലെങ്കിലും ഒരു സംശയമില്ലാതില്ല. റിവൈൻഡ് ചെയ്ത് ആലോചിക്കുമ്പോൾ ഇതില്ല അതല്ലേ എന്നൊരു തോന്നൽ ഈ ഉദയഭാനുവിൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. എന്തായാലും അവളോട് പറഞ്ഞേരെ അവിടുന്ന് പറ്റുന്നതൊക്കെ അടിച്ചു മാറ്റാനായിട്ട്. കോടികൾ സമ്പാദിക്കണം. ഇനിയേ ബാലനാ കിടന്ന് കിടപ്പായാലും കുഴപ്പമില്ല, കിടപ്പിലാകി പോകാൻ പ്രാർത്ഥിക്കാൻ പറ നമ്മുടെ മോളോട്. അപ്പോഴേക്കും വിദ്യ ചോദിച്ചു, അതൊക്കെ പാപമല്ലേ, അത്രയ്ക്കൊക്കെ വേണോ? ദേടി പെണ്ണെ, നിന്നെ നല്ലൊരു വീട്ടിലേക്ക് കെട്ടിച്ചു വിടണമെങ്കിലേ നിന്റെ ചേച്ചി അവിടുന്ന് കാശ് സമ്പാദിച്ച് ഇങ്ങോട്ട് കൊണ്ട് തന്നെ, ഇല്ലാതെ നിന്നെ എവിടെ കെട്ടിച്ചു വിടാനാ? ഒരു കള്ളം പറഞ്ഞ് ഒരുത്തിനെ കെട്ടിച്ചു വിട്ടെന്നും പറഞ്ഞ് ഇനി കള്ളം പറഞ്ഞ് നിന്നെ കെട്ടിച്ചു വിടാൻ പറ്റുമോ എന്നൊക്കെയാണ് ശ്രീകല ചോദിക്കുന്നത്. എന്തായാലും വിദ്യ അങ്ങ് എഴുന്നേറ്റ് പോയി. ഇവിടെ ഇരുന്നാൽ ശരിയാവില്ലെന്ന് വിദ്യയ്ക്ക് മനസ്സിലായി. ഓ, അവൾ എത്ര കോടിയാണോ കൊണ്ടുവരുന്നത്. ഓ, ആ ഗോമതി സ്റ്റോഴ്സ് ചെറിയ കടയാണെങ്കിലും നല്ല വരുമാനം ഉണ്ടല്ലേ ഉദയേട്ടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഉദയഭാനുവിനോട് ശ്രീകല രണ്ടുപേരും കൂടെ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെ ഇങ്ങനെ സ്വപ്നം കാണുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. നമ്മുടെ ദേവി താക്കോലൊക്കെ പൂജിച്ച് മേടിക്കുന്നത് മാതിരി ബാലൻ്റെ കയ്യിൽ നിന്ന് താക്കോലൊക്കെ മേടിച്ച് പോവുകയാണ് കടയിലേക്ക്. അങ്ങനെ പോകാനിറങ്ങുന്ന സമയത്ത് ശരിക്കും കോഷത്തിൽ വെച്ച് വലിയ രാജ്ഞിയെ പോലെയാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. ആ പറയുന്ന നമ്മുടെ ഗോമതിയും മൈൻഡ് ചെയ്തില്ല, മീനാക്ഷിയും വലിയ കാര്യമായിട്ട് എളിച്ച് കാണിച്ച് ചിരിച്ചല്ലാതെ ഒന്നുമില്ല. മിത്രയാണെങ്കിൽ ആ വഴിക്ക് പോലും വന്നിട്ടില്ല.
എന്തായാലും ഗോമതി അങ്ങ് ഈ ദേവി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷി ഗോമതി ഒന്ന് നോക്കി. എന്നിട്ട് മോന്തം കയറ്റി പിടിച്ചിട്ട് പോക്ക്. ഇതിപ്പോൾ ഞാനേതാണ്ട് ചെയ്ത മാതിരിയാണല്ലോ, ഞാനാണോ വല്ലതും ചെയ്തത് എന്നും പറഞ്ഞ് മീനാക്ഷി ഗോമതിക്ക് പിന്നാലെ ചെയ്തു. എന്തിനാമേ എന്റെ നേർക്ക് മോന്ത വീർപ്പിക്കുന്നത്, ഞാനൊന്നും ചെയ്തില്ലല്ലോ. എന്നാലും എന്റെ മീനാക്ഷി, ബാലേട്ടൻ ഇത് എന്താ പറ്റിയത്? അവളെ കടയിലേക്ക് പറഞ്ഞു വിടാന്ന് വെച്ചാൽ എന്റെ പൊന്നമ്മയെ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അച്ഛൻ കണ്ടെത്തിയ പുന്നാര മരുമകളാ. ഇതല്ല ഇതപ്പുറവും അച്ഛൻ കാണിച്ചു എന്നിരിക്കും അവൾ എന്ത് പറഞ്ഞാലും. പക്ഷേ ഈ കട നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന അമ്മ വിചാരിക്കേണ്ട, അത്രേ ഞാൻ പറയുന്നുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷി അങ്ങ് പോവാണ്. അത് കഴിഞ്ഞപ്പോഴേക്കും മിത്രയാണെങ്കിലോ ഓരോ കാര്യം ആലോചിച്ചിട്ട് ഇങ്ങനെ മുറ്റത്ത് പോയി നിൽക്കുക. അപ്പം മീനാക്ഷി ചെന്നു, എന്താ മിത്ര ഈ ആലോചിക്കുന്നത്? ആര്യൻ വന്നില്ലേ? അപ്പോൾ ഇല്ല, ആര്യനകത്തുണ്ട്. പിന്നെ ആര്യനകത്ത് ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് നീ എന്താ ഇവിടെ വന്നിങ്ങനെ നിൽക്കുന്നത്? ഞാൻ വെറുതെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഇതിന് മാത്രം എന്താ ആലോചന, പഠിക്കുന്നത് കാണാനില്ല. നീ കോളേജിൽ പോകുന്നത് പോലും കറക്റ്റായിട്ടല്ല. നിനക്കിത് എന്താ പറ്റിയത്? നിനക്ക് മാത്രമല്ല ആര്യനും ഉണ്ട്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തുറന്ന് പറയുമെന്ന് ഒരു 100 വട്ടം നിങ്ങളോട് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ നിങ്ങളെന്താ ഇങ്ങനെ എന്നൊക്കെ മീനാക്ഷി ചോദിക്കുക. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറ എന്ന് പറഞ്ഞപ്പോഴും മിത്ര ഒന്നുമില്ല എന്ന് പതിവ് പല്ലവുമായിട്ട് നമ്മുടെ ആര്യന്റെ അരികിലേക്ക് പോവുക. ബാലനാണെങ്കിലോ ഈ മിഥുന ഹോസ്പിറ്റലിൽ കിടന്നിട്ടൊന്ന് ചെന്ന് അന്വേഷിക്കാഞ്ഞിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അങ്ങനെ ധർമ്മനെ പറഞ്ഞേൽപ്പിക്കുകയാണ്, പോയി അന്വേഷിച്ച് കണ്ടെത്തിക്കൊണ്ട് വാ. അവന് എന്റെ ഒരു ബന്ധുവിന്റെ ഒരു കുട്ടിയാണ്. ബന്ധു എന്ന് പറഞ്ഞാൽ ഒരു അകന്ന ബന്ധത്തിൽപ്പെട്ട അല്ലെങ്കിൽ നേരത്തെ അറിയുന്ന ഒരു കുട്ടി, ഒരു പയ്യനാണ് ഹോസ്പിറ്റലിൽ കിടപ്പുണ്ടെന്നും പറഞ്ഞ് കാര്യങ്ങൾ തിരക്കിയിട്ട് വരാനായിട്ട് ധർമ്മനെ ഏർപ്പാട് ചെയ്യുകയാണ്. ആ സമയത്താണ് മിത്രയെയും ആര്യനെയും ഞെട്ടിച്ചുകൊണ്ട് ഫോണിൽ ആ മെസ്സേജുകൾ എത്തുന്നത്. എന്താണെന്നല്ലേ, അത് സസ്പെൻസ്. നാളെ രാവിലെ എപ്പിസോഡ് കാണണം കേട്ടോ. നമ്മുടെ ചാനലിൽ രാവിലെ തന്നെ എപ്പിസോഡ് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ദേ കയറി കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. പിന്നെ മൂദേവി ഇഷ്ടമില്ലാത്തവരെല്ലാവരും ലൈക്ക് ചെയ്തിട്ട് പോകോളൂ. See you again. Thank you.